നാളെയുടെ മാലാഖമാർ ആകേണ്ടവരാണ് കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിൽ ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തത്. അതിക്രൂരമായി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു ആനന്ദം കണ്ടെത്തുന്ന സൈക്കോകളായി മാറിയിരുന്നു kottayam government nursing medical കോളേജിലെ വിദ്യാർത്ഥികൾ. ഇവർ എങ്ങനെയാണ് ജൂനിയർ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു എന്നുള്ള വിവരമറിഞ്ഞാൽ ആരും ഞെട്ടും. കട്ടിലിൽ ബലമായി കിടത്തിയിട്ട് കൈയും കാലും തോർത്തുകൊണ്ട് കെട്ടി പിന്നെ ശരീരമാസകലം ലോഷൻ ഒഴിക്കും. തുടർന്ന് ദേഹത്ത് കയറിയിരുന്ന് ശരീരം മുഴുവൻ വരഞ്ഞ് മുറിവേൽപ്പിക്കും, വേദനിപ്പിക്കും. കരഞ്ഞവരുടെ എല്ലാം വായിൽ ലോഷൻ ഒഴിക്കും. ശബ്ദം പുറത്തു വന്നാൽ അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തും. റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥികൾ തങ്ങൾ നേരിടേണ്ടി വന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതുകേട്ട ഉദ്യോഗസ്ഥർ പോലും തലമറച്ചു നിന്നു. ഒരു കാലത്തെ ക്യാമ്പസിനെ അടക്കി വാണ ragging ക്രൂരന്മാർ വീണ്ടും തിരിച്ചു വരികയാണ്. സിനിമകളിലെ സൈക്കോ വില്ലന്മാർ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകൾ ജൂനിയർ വിദ്യാർത്ഥികളോട് കാട്ടാൻ പ്രതികൾക്ക് മടിയില്ല. പണത്തിനു വേണ്ടിയാണ് ക്രൂരത തുടങ്ങിയത്. ശനിയാഴ്ചകളിൽ സീനിയേഴ്സിന് മദ്യപിക്കാൻ ജൂനിയേഴ്സ് പണം നൽകണം. 800 രൂപയാണ് ജൂനിയേഴ്സ് നൽകേണ്ട ആഴ്ചപ്പടി. ഈ ക്രൂരത പരിധി വിട്ടുപോകുന്ന അവസ്ഥയിലേക്കും എത്തി. രാത്രികാലങ്ങളിലാണ് മർദ്ദനവും ക്രൂരതകളും അരങ്ങേറിയത്. നഗ്നരാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ ഈ ഒരു പീഡനം നടത്തുന്നത്. ശരീരത്ത് സൂചി ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, മുഖത്ത് തേക്കുന്ന ക്രീം വായിൽ ഒഴിക്കുക തുടങ്ങിയ ക്രൂരതകളുടെ ദൃശ്യങ്ങൾ ഗാന്ധിനഗർ പോലീസിന് ലഭിച്ചു. ഇത്തരം ക്രൂരതകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ കാണിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. തങ്ങളോട് ബഹുമാനം കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ് സീനിയേഴ്സ് കഴുത്തിൽ കത്തിവെക്കും, കഴുത്ത് അറക്കുമെന്നായിരുന്നു ഭീഷണി. അതേസമയം റാഗിങ്ങിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കോളേജ് ഹോസ്റ്റലിലെ കൂടുതൽ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിവരങ്ങൾ തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്താനായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തുടർച്ചയായി 3 മാസത്തിലധികം വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയായിട്ടും ഹോസ്റ്റൽ അധികൃതരോ ജീവനക്കാരോ അധ്യാപകരോ ഒന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നതാണ് ഇപ്പോഴും ദുരൂഹം. കോളേജിന്റെ പ്രിൻസിപ്പൽ തന്നെയാണ് ഹോസ്റ്റൽ വാർഡൻ. അസിസ്റ്റന്റ് വാർഡനായ മറ്റൊരു അധ്യാപകനാണ് ഹോസ്റ്റലിന്റെ പൂർണ്ണ ചുമതല. വളരെ കുറച്ച് കുട്ടികൾ മാത്രമുള്ള ഹോസ്റ്റലിൽ സ്ഥിരമായി മദ്യമടക്കം എത്തിച്ചിട്ടും നടപടികളുണ്ടായിട്ടില്ല എന്നതും പോലീസ് സംശയത്തിന്റെ ആക്കം കൂട്ടുന്നുണ്ട്. സീനിയർ വിദ്യാർത്ഥികളെ പേടിച്ചിട്ടാണ് ഇതുവരെ ഒന്നും പുറത്തു പറയാതിരുന്നതെന്നാണ് പരാതിക്കാരായ വിദ്യാർത്ഥികൾ പോലീസിന് നൽകിയ മൊഴി. വിദ്യാർത്ഥികൾ ആരെങ്കിലും ക്രൂരമായ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. നിലവിൽ കേസെടുത്തതും പ്രതികൾ റിമാൻഡിലായതും കണക്കിലെടുത്ത് കൂടുതൽ വിദ്യാർത്ഥികൾ ragging സംബന്ധിച്ച് തുറന്നു പറയുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ഈയൊരു സാഹചര്യത്തിലാണ് കോളേജും ഹോസ്റ്റലും കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നത്.